കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ 13 വയസ്സുകാരിയെ ഞായറാഴ്ച രാത്രി 10:30-ഓടെ തിരുവനന്തപുരത്തെത്തിച്ചു. വിശാഖപട്ടണത്തു നിന്ന് കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടിയെ കൊണ്ടുവന്നത്. ഇന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചേർന്ന് കുട്ടിയെ കൈമാറുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കും. കുട്ടിയെ മാതാവ് മർദ്ദിച്ചെന്ന പരാതിയും പരിശോധിക്കും. ശേഷം കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിടണോ അതോ വീണ്ടും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണോ തുടങ്ങിയ കാര്യങ്ങളിലും തീരുമാനം എടുക്കും. തുടർന്ന് കുട്ടിയുടെ വൈദ്യപരിശോധനകൾക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുൻപിൽ കൊണ്ടുപോയി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗും നൽകും. കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന അസം സ്വദേശികളുടെ മകളെയാണ് ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെ കാണാതായത്. മാതാപിതാക്കൾ വൈകുന്നേരം 4ഓടെ വിവരം കഴക്കൂട്ടം പോലീസിൽ അറിയിക്കുകയും പിന്നാലെ CCTV അടക്കം പരിശോധിച്ച് പോലീസ് അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. കുട്ടി കന്യാകുമാരിയിലേക്ക് പോയതായി കഴിഞ്ഞ ദിവസം തന്നെ വിവരം ലഭിച്ചിരുന്നു. ചൊവ്വാഴ്ച തമ്പാനൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ കുട്ടിയെ കണ്ടെന്ന് ഇതേ ട്രെയിനിലെ യാത്രക്കാരി പോലീസിനെ അറിയിച്ചതിനു പിന്നാലെ പോലീസും കന്യാകുമാരിയിലും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ട്രെയിനിലിരുന്ന് കരയുന്നത് കണ്ട് ഇവർ പകർത്തിയ കുട്ടിയുടെ ചിത്രം പോലീസിന് കൈമാറുകയായിരുന്നു. ചിത്രത്തെ പോലീസ് മാതാപിതാക്കളെ കാണിച്ച് കുട്ടിയാണെന്ന് സ്ഥിരീകരിച്ചു. കുട്ടി വീട് വിട്ടിറങ്ങാനുണ്ടായ സാഹചര്യം, വീട്ടിൽ രക്ഷിതാക്കളിൽ നിന്നും നിരന്തരം മർദ്ദനവും വഴക്കും ഏൽക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും വിശദമായി മജിസ്ട്രേറ്റ് കേൾക്കും. കുട്ടിയിൽ നിന്ന് വിവരങ്ങൾ തേടിയ ശേഷം രക്ഷിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. കുട്ടിയെ മർദ്ദിച്ചതായുള്ള പരാതി CWCയുടെ മുൻപിലുണ്ട്. ഇരുഭാഗങ്ങളും വിശദമായി കേട്ടതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ശേഷം കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിടണോ അതോ വീണ്ടും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണോ തുടങ്ങിയ കാര്യങ്ങളിലും തീരുമാനമെടുക്കും. തുടർന്ന് കുട്ടിയുടെ വൈദ്യപരിശോധനകൾക്ക് ശേഷമാണ് മജിസ്ട്രേറ്റിന് മുൻപിൽ കൊണ്ടുപോയി മൊഴി രേഖപ്പെടുത്തുക. എന്തായാലും കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകുമെന്നും തുടർ പഠനത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും CWC പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുട്ടിയെ കാണാതായത്. വീട്ടുകാർ വഴക്കു പറഞ്ഞതിനെ തുടർന്നാണ് കുട്ടി വീട് വിട്ടിറങ്ങിയതെന്നായിരുന്നു ആദ്യം ലഭിച്ച സൂചന. അതിനുശേഷമാണ് കുട്ടി ട്രെയിനിൽ കയറിപ്പോയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ ഒരു ഫോട്ടോ പകർത്തിയ യുവതിയും പിന്നീട് കുട്ടിയെ കണ്ട സാഹചര്യം വിശദീകരിച്ചു. കുട്ടി ട്രെയിനിലിരുന്ന് കരഞ്ഞത് കണ്ടിട്ടാണ് യുവതി ചിത്രം പകർത്തിയത്. ഇതുടനെ തന്നെ പോലീസിന് അയച്ചു കൊടുക്കുകയായിരുന്നു.